Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. ദേശമംഗലം റോട്ടറി ക്ലബ്ബും പി എൻ എൻ എം ആയുർവേദ മെഡിക്കൽ കോളേജും സംയുക്തമായി നടത്തിയ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. ചടങ്ങിൽ മരുന്ന് വിതരണവും ആദരിക്കൽ ചടങ്ങും നടത്തി. ദേശമംഗലത്ത് റോട്ടറി ക്ലബ്ബും പി എൻ എൻ എം ആയുർവേദ മെഡിക്കൽ കോളേജും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും നടത്തി. പള്ളം എസ്റ്റേറ്റ് പടി മദ്രസ ഹാളിൽ നടന്ന പരിപാടി റോട്ടറി ക്ലബ്ബ് വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ മുണ്ടനാട്ട് ഉദ്ഘാടനം ചെയ്തു.
ദേശമംഗലത്ത് അഥവാ ഈ പള്ളം എസ്റ്റേറ്റ് പടി ഈ പ്രദേശത്തുള്ള സാധാരണക്കാരിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് തന്നെ ഒരു medical camp, Ayurveda medical camp നടത്തണം എന്ന് ഞങ്ങളെയെല്ലാം കൃത്യമായി പറഞ്ഞ് ഇവിടെ തന്നെ അത് നടത്തണം എന്ന് പറഞ്ഞ ആളാണ് നമ്മുടെ രാമു ചാത്തനാത്ത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ സന്ധ്യ മന്നത്ത്. പി എൻ എം ആയുർവേദ മെഡിക്കൽ കോളേജിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ആയുർവേദ രംഗത്ത് ആദ്യത്തെ മെഡിക്കൽ കോളേജ് ഉണ്ടാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ കെ എ സമാജം എന്ന പേരിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ഷൊർണൂരുള്ള കെ എ സമാജം ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ നൂറ്റി ഇരുപതോളം വർഷങ്ങളുടെ പഴക്കമുള്ള ആയുർവേദ മെഡിക്കൽ കോളേജ്. അന്നെല്ലാം ഞങ്ങളിരുന്ന് സംസാരിക്കുകയായിരുന്നു, അത് ഡി എ എം കോഴ്സായിരുന്നു അന്നുണ്ടായിരുന്നത്. ഒരുപാട് ഡോക്ടർമാർ, ആയുർവേദ മെഡിക്കൽ രംഗത്തുള്ള ഡോക്ടർമാരെ ആയിരത്തി തൊള്ളായിരത്തി രണ്ട് മുതൽ ഇന്ത്യക്ക് സംഭാവന ചെയ്തിട്ടുള്ള കെ എ സമാജം. ആ കെ എ സമാജത്തിന്റെ ദീർഘകാലത്തെ പ്രസിഡന്റായിരുന്നു പൂമുള്ളി നാരായണൻ നമ്പൂതിരി. നമുക്കെല്ലാവർക്കും അറിയാം, ഈ പ്രദേശത്തുള്ള മുഴുവൻ പേർക്കും അറിയാ അറിയാമായിരിക്കും. ആറാം തമ്പുരാൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന പൂമുള്ളി നാരായണൻ നമ്പൂ നമ്പൂതിരിയുടെ നാമധേയത്തിൽ അവിടെ സ്ഥല സൗകര്യങ്ങൾ ഇല്ലാത്തതിന്റെ പേരിൽ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൂടി ഉണ്ട് എന്നുള്ളത് കൊണ്ട് അന്നത്തെ അതിന്റെ സെക്രട്ടറി ആയിരുന്ന ശ്രീ മുരളിയേട്ടൻ, നമ്മുടെ സന്ധ്യാമന്നത്തിന്റെ അച്ഛൻ, നമുക്കെല്ലാവർക്കും അറിയാം.
Rotary club joint secretary Ramu Chathanath അധ്യക്ഷത വഹിച്ചു.
അന്ന് പ്രത്യേകം സന്ധ്യാമന്നത്തിന് റോട്ടറി ക്ലബിൻ്റെ പ്രത്യേക അനുമോദനം ഈ ആ, ചടങ്ങിൽ ഞാൻ അനുമോദിക്കുകയാണ്. അതുപോലെ തന്നെ ഈ മെഡിക്കൽ ക്യാമ്പ് വിതരണം ചെയ്യാൻ എത്തിയ ഡോക്ടർ വിനീഷ്, അദ്ദേഹം ഈ മെഡിക്കൽ ക്യാമ്പിന്റെ കംപ്ലീറ്റ് എല്ലാ വിവരണവും നിങ്ങൾക്ക് നൽകുന്നതാണ് ഓരോ സെക്ഷനെ കുറിച്ച്. അതുപോലെ ഡോക്ടർ മീര, ഡോക്ടർ സാവിത്രി, ഡോക്ടർ ശരണ്യ, ഡോക്ടർ വർഗീസ്, ഇവരെല്ലാവരും നിങ്ങൾക്ക് വേണ്ട എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു തരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ പി ആർ ഒ നമ്മുടെ അമ്മു ചങ്ങരത്താണ് നമ്മുടെ ഈ ക്യാമ്പിനെ ഏറ്റവും കൂടുതൽ സഹകരണം തരുന്നത്. എല്ലാ ക്യാമ്പിലും അമ്മുവാണ് ഏറ്റവും കൂടുതൽ സഹകരണം തരുന്നത്. അമ്മുവിന് പ്രത്യേകം അനുമോദനമുണ്ട്.
ക്യാമ്പിൽ ഡോക്ടർ വിനീഷ് ക്ലാസുകൾ നയിച്ചു. ഡോക്ടർമാരായ വർഗീസ്, മീര, പി ആർ ഒ അമ്മു ചങ്ങരത്ത്, മഹേഷ് വെളുത്തെടുത്ത് തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ നേട്ടങ്ങൾ കൈവരിച്ച കാർത്തികേയൻ തീയാടി, രവി പുതിയടത്ത്, മൊയ്തീൻ കളത്തിൽ എന്നിവരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് പി എസ് ലക്ഷ്മണൻ സ്വാഗതം ആശംസിച്ചു. കാർത്തികേയൻ നന്ദിയും പറഞ്ഞു. News desk C C V.